ഇസ്രായേൽ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റിനെതിരെ രൂക്ഷ വിമർശനവുമായി മുൻ പ്രതിരോധ മന്ത്രിയും തീവ്ര ദേശീയ പാർട്ടിയായ ഇസ്രായേൽ ബൈത്നു നേതാവുമായ അവിഗ്ഡോർ ലിബർമാൻ. വടക്കൻ Gaza യിലും തെക്കൻ Gaza യിലും വിജയിക്കാൻ ഇസ്രായേലിനാവുന്നില്ല എന്ന് അദ്ദേഹം പറഞ്ഞു. ഇതിൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ Netanyahu വിനെ പോലെ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റിനും ഉത്തരവാദിത്തമുണ്ടെന്ന് ലിബർമാൻ പറഞ്ഞു. യെദിയോത്ത് അഹ്റോനോത്ത് ദിനപത്രത്തിന് നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. റഫയിലെ നമ്മുടെ സൈനികർ കടുത്ത അമർഷത്തിലാണ്. എന്താണ് വേണ്ടതെന്ന് അവർക്ക് മനസ്സിലാകുന്നില്ല. തോക്കിൻമുനയിൽ അലയുന്ന താറാവുകളെ പോലെയാണ് അവർക്ക് തോന്നുന്നത്. നമ്മൾ തോറ്റു. ഇസ്രായേലി പ്രതിരോധം വട്ടപൂജ്യമാണ്, അദ്ദേഹം പറഞ്ഞു. അതേസമയം അയൽരാജ്യമായ Lebanon ഉമായി യുദ്ധം ആഗ്രഹിക്കുന്നില്ല എന്നും എന്നാൽ ആ രാജ്യത്തെ ശിലായുഗത്തിലേതിന് സമാനമാക്കാൻ ഇസ്രായേലിന് കഴിയുമെന്നും പ്രതിരോധ മന്ത്രി Yoav Gallant. ലെബൻ ഇസ്രായേൽ യുദ്ധമുണ്ടായാൽ അത് വലിയ ദുരന്തത്തിനിടയാക്കുമെന്ന് യു എൻ മുന്നറിയിപ്പ് നൽകിയ പശ്ചാത്തലത്തിലാണ് പ്രതികരണം. യുദ്ധമുണ്ടായാൽ ഇസ്രായേൽ ലെബനനെ തരിപ്പണമാക്കുമെന്ന് Hezbollah യ്ക്ക് നന്നായി അറിയാമെന്നും യു എസ് സന്ദർശന വേളയിൽ അദ്ദേഹം പറഞ്ഞു. ഇസ്രായേൽ Lebanon സംഘർഷം ശക്തമാകുന്ന പശ്ചാത്തലത്തിൽ Lebanon ഇൽ നിന്ന് ഉടൻ മടങ്ങാൻ കാനഡയും ജർമ്മനിയും നിർദ്ദേശിച്ചു. Lebanon ഇൽ യുദ്ധമുണ്ടായാൽ സിറിയയിലേക്കും മറ്റു രാജ്യങ്ങളിലേക്കും പടരുമെന്നും നിലവിലെ സ്ഥിതി ആശങ്കയുണ്ടാക്കുന്നതാണ് എന്നും യു എൻ മാനുഷികകാര്യ കോർഡിനേറ്റർ മാർട്ടിൻ ഗ്രിഫിത്ത് ബുധനാഴ്ച പറഞ്ഞിരുന്നു. Gaza യിൽ യുദ്ധം ആരംഭിച്ചതു മുതൽ Hezbollah യും ഇസ്രായേൽ സൈന്യവും പരസ്പരം വെടിയുതിർക്കുന്നുണ്ട്. ബുധനാഴ്ച Lebanon ഇലേക്ക് ഇസ്രായേൽ പത്തോളം വ്യോമാക്രമണം നടത്തി. നബതിയയിൽ കെട്ടിടം തകർത്തു, അഞ്ചു പേർക്ക് പരിക്കേറ്റു. ഇസ്രായേൽ അതിർത്തിയിലേക്ക് Hezbollah യും ആറ് റോക്കറ്റുകൾ തൊടുത്തു. അതേസമയം ഇസ്രായേൽ Lebanon സംഘർഷം യുദ്ധമാവാതിരിക്കാൻ അമേരിക്കയും യൂറോപ്യൻ യൂണിയനും ശ്രമം തുടരുകയാണ്. ഇസ്രായേൽ Lebanon യുദ്ധ സാഹചര്യം ഒഴിവാക്കാൻ എല്ലാ ശ്രമങ്ങളും തുടരുന്നതായി വൈറ്റ് ഹൌസും അറിയിച്ചിരുന്നു. ആരും തന്നെ യുദ്ധവ്യാപ്തി ആഗ്രഹിക്കുന്നില്ലെന്നും ഇരുപക്ഷവും സംയമനം പുലർത്തണമെന്നും വൈറ്റ് ഹൌസ് ആവശ്യപ്പെട്ടു. Gaza യിലെ വെടിനിർത്തൽ യാഥാർത്ഥ്യമായാൽ ഇസ്രായേൽ സംഘർഷം ഒഴിവാക്കാൻ കഴിയുമെന്നും അന്തർദേശീയ സമൂഹം സമാധാന ശ്രമം ഊർജിതമാക്കണമെന്നും യൂറോപ്യൻ യൂണിയൻ രാഷ്ട്രീയകാര്യ മേധാവി ജോസഫ് ബോറലും പറഞ്ഞു. മറ്റൊരു യുദ്ധം കൂടി താങ്ങാനുള്ള ശേഷി മേഖലയ്ക്കില്ലെന്നും രാഷ്ട്രീയ പ്രശ്ന പരിഹാരമാണ് ഈ ഘട്ടത്തിൽ വേണ്ടതെന്നും ബോറൽ ചൂണ്ടിക്കാട്ടി. ഇസ്രായേലിന്റെ സുരക്ഷയും വിജയവും ഉറപ്പാക്കുകയാണ് തന്റെ പ്രധാന ലക്ഷ്യമെന്നും അടച്ചിട്ട മുറികൾക്കുള്ളിലെ ചർച്ച വിജയിച്ചില്ലെങ്കിൽ കടുത്ത തീരുമാനവുമായി മുന്നോട്ട് പോവുമെന്നും Netanyahu. അതേസമയം തങ്ങളുടെ സൈനിക താവളങ്ങൾ ഇസ്രായേലിന് തുറന്നു കൊടുക്കില്ലെന്ന് Lebanon ഇലെ സൈപ്രസ് അംബാസിഡർ പറഞ്ഞു. ഇസ്രായേലിന് സൈനിക സഹായം നൽകിയാൽ സൈപ്രസിനെ വെറുതെ വിടില്ലെന്ന് Hezbollah നേതാവ് ഹസൻ നസ്രുള്ള കഴിഞ്ഞ ദിവസം താക്കീതും ചെയ്തിരുന്നു. അതിനിടെ തെക്കൻ Lebanon ഇലെ ബിൻ ജലീൽ പട്ടണത്തിന്റെ പ്രാന്തപ്രദേശത്ത് ഇസ്രായേൽ നടത്തിയ ഷെല്ലാക്രമണത്തെ തുടർന്ന് തീ പടർന്നു. ആളപായം റിപ്പോർട്ട് ചെയ്തിട്ടില്ലെന്ന് Lebanon പ്രാദേശിക മാധ്യമങ്ങൾ. Kfar Kila, Burj Al Muluk, Talat Al Aziziya, Marjayoun Plain എന്നീ പട്ടണങ്ങളുടെ പ്രാന്തപ്രദേശങ്ങളെ ലക്ഷ്യമിട്ടായിരുന്നു ഇസ്രായേൽ ഷെല്ലാക്രമണം. മെതുലയിലെ ഇസ്രായേൽ സൈനിക കേന്ദ്രത്തിനു നേരെ Hezbollah യുടെ മിസൈൽ ആക്രമണവും നടന്നു. Hezbollah അയച്ച മൂന്ന് റോക്കറ്റുകൾ ഇസ്രായേലിൽ പതിച്ചു. ആയുധ വിതരണവുമായി ബന്ധപ്പെട്ട് അമേരിക്കൻ നേതാക്കളുമായി നടന്ന ചർച്ചയിൽ നിർണായക പുരോഗതിയെന്ന് ഇസ്രായേൽ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റും പറഞ്ഞു. Netanyahu വിന്റെ പ്രസ്താവനയിൽ അതൃപ്തിയുണ്ടെങ്കിലും ഇസ്രായേൽ സുരക്ഷയ്ക്കായി ആവശ്യമായ എല്ലാ ആയുധങ്ങളും നൽകുമെന്ന് Biden ഭരണകൂടം യോവ് ഗാലന്റിന് ഉറപ്പു നൽകിയതായി അമേരിക്കൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. News desk, Keralakaumudi.